ഹലോ ഡിയേഴ്സ്, നമുക്കിന്നൊരു മന്തി റെസിപ്പി ആയാലോ? വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കുക്കർ മന്തി റെസിപ്പിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മന്തി തയ്യാറാക്കാനായി ഇവിടെ സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് സമയം വെള്ളത്തിൽ ഇതുപോലെ കുതിർത്ത് വെക്കാം. പിന്നെ നമുക്ക് റൈസ് വേവിക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ നമുക്ക് രണ്ട് പട്ട ചേർത്ത് കൊടുക്കണം. പിന്നെ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അതിലേക്ക് ഈ റൈസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു പകുതി വേവ് മാത്രം മതി, ബാക്കി നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു മുക്കാൽ കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഹോളിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഇങ്ങനെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും നം ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് കളറിനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മാഗി ക്യൂബാണ്. രണ്ട് മാഗി ക്യൂബ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തു. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി അതിൽ വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഗ്രേവി വരുന്നുണ്ടാകും. ആ ഗ്രേവിയിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രേവി കുറച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ ഫുഡ് കളർ ഉള്ളവർക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഫുഡ് കളർ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് പകരം ഞാനിവിടെ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടിയും റെഡ് കളറിനായിട്ട് മുളക് പൊടിയും കലക്കി വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ട് ഈ ഇതുപോലെ തന്നെ ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. ആ ഗ്രേവിയും എല്ലാം ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളൊരു നാല് പച്ചമുളക് അതിന് മുകളിലേക്ക് ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ നമുക്ക് വേവിക്കാം.
ഇപ്പോൾ എയറൊക്കെ പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കണം. നമ്മുടെ റൈസൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് നല്ലതായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ മന്തി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ എൻ്റെ മന്തി എത്ര സൂപ്പറായിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മന്തിയോടൊപ്പം മയണൈസും അറബിക് സാലഡും തയ്യാറാക്കിയിട്ടുണ്ട്. അതും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ വഴിയെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.